ബി ടി വിയുടെ നാടൻ പാട്ടുകളും നാട്ടുവഴികളുമെന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. മലയാള സംസ്കാരത്തിന്റെ പ്രതീകമാണ് നാടൻ പാട്ടുകൾ. പഴയകാല കാർഷിക അഭിവൃദ്ധിയെയും ജന്മി വ്യവസ്ഥയെയും സൂചിപ്പിക്കുന്നതാണ് മിക്ക നാടൻ പാട്ടുകളും. ഏറെ പ്രശസ്തമായ ഒരു നാടൻ പാട്ടിലേക്ക്. വന്നുദിച്ചേ നിന്നുദിച്ചേ ആദിത്യൻ ഭഗവാനും ഇന്നെന്താ ഭഗവാനും വന്നുദിക്കാനിത്ര താമസിച്ചേ. വന്നുദിച്ചേ നിന്നുദിച്ചേ ആദിത്യൻ ഭഗവാനും ഇന്നെന്താ ഭഗവാനും വന്നുദിക്കാനിത്ര താമസിച്ചേ. മയിലുകേറാ മാമലയിൽ മയിലാട്ടം കണ്ടു താമസിച്ചേ. മയിലുകേറാ മാമലയിൽ മയിലാട്ടം കണ്ട് താമസിച്ചേ. ആ വന്നുദിച്ചേ നിന്നുദിച്ചേ ആദിത്യൻ ഭഗവാനും ഇന്നെന്താ ഭഗവാന് വന്നുദിക്കാനിത്ര താമസിച്ചേ. ആ കാളകേറാ പൊന്മലയിൽ കാളകളി കണ്ട് താമസിച്ചേ. കാളകേറാ പൊന്മലയിൽ കാളകളി കണ്ട് താമസിച്ചേ. ആ വന്നുദിച്ചേ നിന്നുദിച്ചേ ആദിത്യൻ ഭഗവാനും ഇന്നെന്താ ഭഗവാനും വന്നുദിക്കാനിത്ര താമസിച്ചേ. ആടുകേറാ മാമലയിൽ ആടുകളി കണ്ടു താമസിച്ചേ. ആടുകേറാ മാമലയിൽ ആടുകളി കണ്ടു താമസിച്ചേ. ആ വന്നുദിച്ചേ നിന്നുദിച്ചേ ആദിത്യൻ ഭഗവാനും ഇന്നെന്താ ഭഗവാനും വന്നുദിക്കാനിത്ര താമസിച്ചേ. കൊപ്പുകേറാ പൊന്മലയിൽ കൊപ്പുകളി കണ്ട് താമസിച്ചേ. കൊപ്പുകേറാ പൊന്മലയിൽ കൊപ്പുകളി കണ്ടു താമസിച്ചേ. ആ വന്നുദിച്ചേ നിന്നുദിച്ചേ ആദിത്യൻ ഭഗവാനും ഇന്നെന്താ ഭഗവാനും വന്നുദിക്കാനിത്ര താമസിച്ചേ.